ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു ഇന്ന് രാവിലെ, അതായത് 31-ാം തീയതി രാവിലെ 2 മണിക്ക് പശു പ്രസവിച്ചു. പശു കുട്ടിയാണ്, നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 16 ലിറ്ററോളം പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 16 കണക്കൂട്ടണ്ട, ചിലപ്പോൾ കിട്ടിയേക്കാം. തന്ന വീട്ടുകാർ പറഞ്ഞതാണ്. എൻ്റെ കണക്കൂട്ടലിൽ ഒരു 2 നേരം കൂടി ഒരു 14, 13-ന് മേളിലോട്ട് ഒരു 16-നകത്തോട്ടുള്ള പാൽ നമുക്കതിന് പ്രതീക്ഷിക്കാം. നല്ല മടിവാക്കും കാര്യങ്ങളുണ്ട്, നല്ല തീറ്റയും കൂടിയാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പറമ്പിൽ കൊണ്ടിട്ട് മേയും, വേറെ ഒരു ശീലക്കേടുമില്ല. സ്ത്രീകൾക്കായിരുന്നാലും ആ കൊച്ചു കുട്ടികൾക്ക് വരെ പോയിരുന്ന് കറക്കാം. അത്രയും ശാന്ത സ്വഭാവമാണ്, നല്ല ക്വാളിറ്റിയുള്ള പാലുമാണ് പശുവിന്. ഇന്ന് രാവിലെ പ്രസവിച്ചിട്ടുണ്ട്. ഇത് കുട്ടി കുടിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇപ്പോൾ എടുത്തത്. അകിട് കുട്ടി കുടിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് KK dairy farm, Thiruvananthapuram ജില്ല, പൂവാറാണ്. എന്നാൽ ഈ പശുവിന് ചോദിക്കുന്ന വില 54,500 രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്. മാക്സിമം വിലയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. എന്നാലും ചെറിയ എന്തെങ്കിലും വിട്ടുവീഴ്ചയുടെ വിലയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഇതൊരു ഇടക്കറവയിൽ തന്നെ നമുക്ക് വിറ്റ് കഴിഞ്ഞാലും ഒരു 40 രൂപ, 35-40 രൂപയ്ക്കകത്ത് വിറ്റ് പോകും പശു. അത്രയും ചെറിയ പശു ഒന്നുമല്ല, അത്യാവശ്യം സൈസിലുള്ള പശു തന്നെയാണ്. അപ്പം നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഓഫർ റേറ്റ് കണക്കാക്കിയിട്ടാണ് മാക്സിമം കർഷകന് കൊടുക്കണം എന്ന രീതിയിൽ 54,500 കേൾക്കുന്നത്. അതിലെന്തെങ്കിലും വീണ്ടും എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ കൊടുക്കാം. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. ഒരു പശുക്കുട്ടി, നല്ല ജേഴ്സിയുള്ള പശുക്കുട്ടിയും മൂന്നാം പ്രസവമാണ് പശു വരുന്നത് കേട്ടോ. മൂന്നാമത്തെ പ്രസവമാണ്. തന്ന വീട്ടുകാർ രണ്ടാമത്തെ പ്രസവം ലേറ്റായിട്ട് കുത്തി വെച്ചെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ശരിയാണ്, അവർ പറയുന്നതാണ്. അതൊന്നുമല്ല, മൂന്നാമത്തെ പ്രസവമാണ് പശു. കാര്യം പല്ല് 6 പല്ലായിട്ടുണ്ട്. 6 പല്ലാകുമ്പോൾ 3 പ്രസവം വരണം പശു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Thank you.